നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ തെന്മല പത്തേക്കർ സ്വദേശി വിഷ്ണുവിനെ കാപ്പ നിയമം ചുമത്തി തെന്മല പോലീസ് അറസ്റ്റ് ചെയ്തു. പത്തോളം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഇയാൾക്കെതിരെ തെന്മല പോലീസ് ആവശ്യപ്പെട്ട പ്രകാരം റൂറൽ പോലീസ് മേധാവി കാപ്പ നിയമം ചുമത്തുന്നതിനുള്ള നടപടികൾക്ക് കളക്ടറോട് ശുപാർശ ചെയ്തിരുന്നു. ഇതിനിടെ ഇയാൾ വീണ്ടും രണ്ട് കേസുകളിൽ കൂടി പ്രതിയായി. കഴിഞ്ഞ ആഴ്ച വടിവാളടക്കം മാരകായുധങ്ങളുമായി എത്തിയ വിഷ്ണു ഉറുകുന്ന് പെട്രോൾ പമ്പിലെ ജീവനക്കാരനെ മർദ്ദിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇത് കണ്ട് സമീപത്തെ വീട്ടിലുണ്ടായിരുന്ന പമ്പ് ജീവനക്കാരന്റെ മാതാപിതാക്കൾ തടയാൻ ശ്രമിച്ചപ്പോൾ ഇവരെയും ഇയാൾ ആക്രമിച്ചു. പമ്പ് ജീവനക്കാരന്റെ പരാതിയിൽ കേസെടുത്ത തെന്മല പോലീസ് ഇയാൾക്കെതിരെ കാപ്പ നടപടികൾ ചുമത്തുന്നതിനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി. ജില്ലാ കളക്ടർ അനുമതി നൽകിയതോടെ റൂറൽ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം വിഷ്ണുവിനെ കഴിഞ്ഞ ദിവസം കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. പിന്നീട് ഇയാളെ തിരുവനന്തപുരം സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. ക്രിമിനൽ കേസുകളിൽ പ്രതിയായ വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്കെതിരെ കർശന നടപടി തുടരുമെന്ന് റൂറൽ പോലീസ് മേധാവിയും തെന്മല പോലീസും അറിയിച്ചു. നാട്ടുവാർത്ത, തെന്മല.